ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന mazhathorummunpeയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം. ഗംഗാധരമേനോൻ്റെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എന്ന് വൈജയന്തിയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. ഒന്നുമില്ലാമേ, ആ നമ്മന്ന് ചെയ്ത മഹാപാപത്തിന് തിരിച്ചടി തുടങ്ങിയോന്ന് ഒരു സംശയം. അതെന്താ ഇപ്പം അങ്ങനെ, ഏ ആര് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിച്ചപ്പം വിധി അല്ലാതെ ആരെയാ. അമ്മയ്ക്കാണെ ഒന്നും മനസ്സിലായില്ല. മാലതി ചോദിച്ച, അമ്മ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ? ആ നിങ്ങൾ പോയിട്ട് വാ. അങ്ങനെ ഗംഗാധര മേനോനും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വഴിയിലൂടെ കാറ് പോകുന്നതും കാറിൽ വെച്ച് ഗംഗാധര മേനോനും മാലതിയും കൂടിയിട്ട് സംസാരിക്കുന്നതുമാണ്. ബാലചന്ദ്രൻ എങ്ങനെ എവിടെ നിന്ന് വൈജയെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞെന്ന് എന്തെങ്കിലും ഒരു ഊഹമുണ്ടോ എന്ന് ബാല ഗംഗാധരൻ ഇങ്ങനെ മാലതിയോട് ചോദിച്ചപ്പോൾ ആർക്കും ഒന്നും അറിയില്ലല്ലോ, അതല്ലേ അതിശയം. അമ്മയ്ക്കൊന്നും അറിയില്ല, കുട്ടികൾക്കൊന്നും അറിയില്ല, പിന്നെ എങ്ങനെ അറിഞ്ഞു? അല്ല, അലീനയുടെ ഭാഗത്തുനിന്ന് കിട്ടിയ വിവരമാണോ എന്നാ എൻ്റെ സംശയം. അവൾക്കറിയാമെങ്കിൽ എന്തെങ്കിലും ഒരു കള്ളലക്ഷണം അവളുടെ മുഖത്ത് കാണണ്ടേ? ബാലചന്ദ്രൻ നീലഗിരിക്ക് പോയ ദിവസം എന്താ സംഭവിച്ചതെന്ന് അവൾക്ക് യാതൊരുവിധ അറിവുമില്ല. അല്ല, അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് മുറിയിലേക്ക് പോകുന്നത് വരെ ഒരു കുഴപ്പമില്ല എന്ന് അമ്മ പറഞ്ഞു. അത് കഴിഞ്ഞ് അത് ആയത് റൂമിൽ കയറിയ ശേഷം എന്തോ സംഭവിച്ചിട്ടുണ്ട്. റൂമിൽ വെച്ചിട്ട് എന്ത് സംഭവിക്കാനാ? ഒന്നെങ്കിലും ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരിക്കും. ആ ഫോൺ കോളിൽ നിന്നായിരിക്കും ബാലേന്ദ്രൻ വൈജയുടെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ ചിന്തിക്കത്തില്ലേ? അല്ലെങ്കിൽ പഴയ കാലത്തെ എന്തെങ്കിലും ഒരു തെളിവ്, അത് വൈജയെ സംബന്ധിച്ച പഴയ മെഡിക്കൽ റിപ്പോർട്ടാകാം, വൈജയുടെ പഴയ ഡയറി കുറിപ്പാകാം, ഒരു കൂട്ടുകാരി അയച്ച കത്താകാം, ഒരു ഫോട്ടോഗ്രാഫ്സ് എന്തെങ്കിലും ആകാം. അതൊന്നും അങ്ങനെ വൈജ സൂക്ഷിച്ച് വെച്ചിട്ടില്ല ഗംഗാധരേട്ടാ. കല്യാണത്തിന് മുമ്പ് തന്നെ ആ ഒരു സമയത്ത് ഞങ്ങൾ എല്ലാ ഫോട്ടോഗ്രാഫ്സും ഉൾപ്പെടെ എല്ലാം കത്തിച്ച് ആഗ്രയെക്കുറിച്ചുള്ള എല്ലാ ഓർമ്മകളും നശിപ്പിച്ച് കളഞ്ഞതാണ്. ഞാനും കൂടെ ചേർന്നിട്ടല്ലേ നശിപ്പിച്ച് കളഞ്ഞത്, എനിക്കറിയാലോ എന്നൊക്കെ മാലതി ഇങ്ങനെ പറയുകയാണ്. എന്തായാലും വണ്ടി ഇവർ ഒതുക്കി നിർത്തി. ഞാൻ വേറൊരു സംശയം പറയട്ടെ എന്ന് ഗംഗാധരമേനോൻ ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു സംശയമുണ്ട്, എന്നാൽ തൻ്റെ ഡൗട്ട് ആദ്യം പറ. അതെ, അലീനയെ പറ്റിയാ. കറക്റ്റ്, ഞാനും അത് തന്നെയാണ് പറയാൻ വന്നത്. അലീനയുടെ ഏജും വൈജയന്തിയുടെ വൈജയന്തി നെയ്യാറ്റിൻകരയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വർഷവും എല്ലാം എല്ലാം ഏകദേശം ഒത്തുവരുന്നുണ്ട്. അത് മാത്രമല്ലല്ലോ, അച്ഛൻ എന്തുകൊണ്ട് കഴക്കൂട്ടത്ത് പോയി അവിടുത്തെ ഒരു ഓർഫനേജിൽ നിന്നും അലീനയെ തന്നെ തിരഞ്ഞെടുത്തു അമ്മയെ നോക്കാനായിട്ട്? അത് വെറും ഒരു കോയിൻസിഡൻസ് ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതെ ഗംഗാധരേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്കണം നമുക്ക്. അച്ഛനെ കാണാൻ സ്നേഹനികേതനൻ എന്ന ഓ ആ നടത്തി എന്ന ഓർഫനേജിൻ്റെ നടത്തിപ്പുകാരിയായ സ്ത്രീ കൊല്ലപ്പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ത്രീയെ അച്ഛനെ കാണാനായിട്ട് കഴക്കൂട്ടത്തുനിന്ന് കൊല്ലപ്പള്ളിയിൽ വരേണ്ട കാര്യം എന്താ? മുൻപരിചയം, അതല്ലാതെ വേറെയില്ലല്ലോ. അതെ, അച്ഛൻ ആ സ്ത്രീയെയും അച്ഛ ആ സ്ത്രീക്ക് അച്ഛനെയും അറിയാമായിരുന്നു. എങ്ങനെയുള്ള പരിചയമായിരിക്കും? ഏ അച്ഛൻ ഒരിക്കലും ഒരു ഓർഫനേജിനോ ജീവകാരുണ്യ പ്രസ്ഥാനത്തിനോ ഡൊണേഷൻ കൊടുത്തതായിട്ടൊന്നും എനിക്കറിയില്ല. ചാരിറ്റി മുഖേന ഉണ്ടായ പരിചയമൊന്നും അല്ല ഇത്. അച്ഛൻ തീരെ വയ്യാതിരുന്ന സമയത്ത് മനുവിനെയും കൂട്ടി മറ്റാരോടും പറയാതെ കഴക്കൂട്ടം വരെ യാത്ര ചെയ്ത് പോകണമെങ്കിൽ അത്രയ്ക്കും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി ആയിരിക്കില്ലേ? ആ പ്രധാനപ്പെട്ട കാര്യം എന്തായാലും ഓർഫനേജിലെ അന്തേവാസികളെ കാണുക എന്നതല്ല എന്ന് തീർച്ചയാണ്. അലീനയെ കാണാൻ വേണ്ടി തന്നെ പോയതാ, ഒരു സംശയം വേണ്ട. എന്തുകൊണ്ട് അലീനയെ കാണാൻ പോയി? പണ്ട് രാവുണ്ണിയമ്മാമയും അച്ഛനും കൂടിയിട്ട് വൈജ പ്രസവിച്ച കുഞ്ഞിനെ ഏതോ ഓർഫനേജിൽ ഏൽപ്പിച്ചു കൊടുത്തല്ലോ. ഏ ആ ഓർഫനേജും അതിൻ്റെ നടത്തിപ്പുകാരിയായ സ്ത്രീയെയും അച്ഛൻ മറന്നിട്ടില്ല എന്ന് തന്നെയാണ് ഗംഗാധരേട്ട അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ വൈജ അന്ന് പ്രസവിച്ച പെൺകുഞ്ഞ് തന്നെയാണ് ഇപ്പം അവളുടെ വീട്ടിൽ നിൽക്കുന്ന അലീന, അങ്ങനെയല്ലേ? ഏ ഇങ്ങനെ വെട്ടി തുറന്ന് പറയല്ലേ എൻ്റെ ഗംഗാധരേട്ടാ, എനിക്ക് പേടിയാവുക. എന്ത് മാലതി കേട്ടോ, സംശയം ഇത് തന്നെയാണ് രണ്ടുപേർക്കും. ശേ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഏ സത്യമായിരിക്കുമോ അത്? എനിക്ക് തോന്നുന്നത് അതാണ് സത്യമെന്നാണ്. അച്ഛൻ്റെ സ്വഭാവത്തിന് ഒരിക്കലും ഇങ്ങനൊരു വെല്ലുവിളി ഏറ്റെടുത്ത് സ്വന്തം കുടുംബത്തേക്ക് കൊണ്ടുവരത്തില്ലല്ലോ. ഏ സ്വന്തം മകളുടെ കുടുംബം തകർ തകരുമെന്ന് അച്ഛൻ അറിയാഞ്ഞിട്ടാണോ? അമ്മയെ വേണ്ട പോലെ കെയർ ചെയ്യാൻ നല്ലൊരു പെൺകുട്ടി, മറ്റൊന്നും അച്ഛൻ ഉദ്ദേശിച്ചു കാണില്ലെന്നേ. No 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 no, അത്രയ്ക്ക് മണ്ടനല്ല അച്ഛൻ. വരും വരായികൾ ആലോചിക്കാൻ കഴിയുന്ന സമയത്ത് തന്നെയാണ് അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മനുവിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തതല്ലേ? അങ്ങനെയാണെങ്കിൽ മനുവിന് സത്യം അറിയേണ്ടതല്ലേ? അവന് ചിലപ്പോൾ അറിയാമായിരിക്കും. അതുകൊണ്ടായിരിക്കും അലീനെ ഇത്ര ശക്തമായിട്ട് അവൻ ഗാർഡ് ചെയ്യുന്നത്. അല്ല, വൈജയുടെ മോളെ വിളിച്ചോണ്ട് വന്ന് വെറും വീട്ടുജോലിക്കാരിയാക്കാനായിട്ട് അച്ഛന് മനസ്സ് വരുമോ ഗംഗേട്ടാ? ഏ അങ്ങനെ ചെയ്യുവോ? അതൊരു തരം ദുഷ്ടതയല്ലേ എന്ന് മാലതി ഇങ്ങനെ ചോദിക്കുകയാണ്. ആ കുഞ്ഞ് ജനിച്ച കാലം മുതൽ ഇന്നേ വരെ അതിനോട് നീതി കാണിച്ചില്ല. പിന്നെ അതിനോട് അനീതി കാണിക്കാൻ മനസ്സ് വരുമോ? അല്ല, അവസാന കാലത്ത് അച്ഛൻ അത്രയ്ക്കുള്ള ശേഷി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അച്ഛൻ്റെ കാലത്ത് അധികാരവും സ്വത്തും മുഴുവൻ പോയില്ലേ? അച്ഛനെ കൊണ്ട് കഴിയുന്നത് ചെയ്തു എന്ന് മാത്രം. ആ തിരുവനന്തപുരം യാത്ര തന്നെ അച്ഛനെ കൊണ്ട് പറ്റാത്തതായിരുന്നു. ആ യാത്രയാണ് അച്ഛൻ്റെ ആയുസ് പോലും വെട്ടി ചുരുക്കിയത്. ഛേ ഗംഗാധരേട്ടൻ, നമുക്കൊന്നും അറിയണ്ടായിരുന്നു. ഇല്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല മാലതി. ഇതൊക്കെ നമ്മുടെ ഊഹങ്ങളും സംശയങ്ങളും ഒക്കെ അല്ലേ? ഒന്നിനും ഓരോ ഉറപ്പില്ലല്ലോ, തെളിവുകളുമില്ല. ആരോടും ഒരു അക്ഷരം മിണ്ടിപ്പോവരുത് ഇതിനെപ്പറ്റി. ഇതൊരു തീപ്പൊരിയാ. വെടിമരുന്നുമായിട്ട് ആളുകൾ കാത്തിരിക്കുക, ഒരു ഗോസിപ്പ് കിട്ടിയ പൂത്തിരി കത്തിക്കാനായിട്ട്. അതിന് നമ്മളിപ്പോഴും മെയിൻ പ്രോബ്ലത്തിലേക്ക് വന്നിട്ടില്ലല്ലോ. ബാലചന്ദ്രൻ, അലീന വൈജയുടെ മകളാണെങ്കിൽ അതെങ്ങനെ ബാലേന്ദ്രൻ അറിഞ്ഞു? ഏ എൻ്റെ സംശയം, അലീനയ്ക്ക് അറിയാവോ അവൾ വൈജയുടെ മകളാണെന്ന്? ഏയ്, അതൊരിക്കലും ഉണ്ടാവില്ല. അതറിഞ്ഞിട്ട് ഒരു പെൺകുട്ടിക്കും ആ വീട്ടിലെ വൈജയുടെ ആട്ടും തുപ്പും ഒക്കെ കേട്ടിട്ട് കഴിയാനായിട്ട് പറ്റുമോ? ചങ്കുവെട്ടി പോത്തില്ലേ? ഏ ആ ഏതെങ്കിലും ഒരു നിമിഷം വിളിച്ച് പറയില്ലേ? പക്ഷെ ബാലചന്ദ്രൻ എങ്ങനെ അറിഞ്ഞു മാലതി? അലീനയ്ക്ക് അറിയില്ല. അറിഞ്ഞാലും ബാലചന്ദ്രനോട് ഒരിക്കലും പറയുകയില്ല. കാരണം അത് അവൾക്ക് തന്നെ ആപത്താണെന്ന് അവൾക്കറിയത്തില്ലേ?
വൈജയുടെ മകളാണ് തൻ്റെ വീട്ടിൽ സെർവൻ്റായിട്ട് വന്ന് നിൽക്കുന്നതെന്ന് ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. ബാലചന്ദ്രൻ അറിഞ്ഞിട്ട് അറിഞ്ഞിരിക്കുന്നത് വൈജ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു എന്നത് മാത്രമായിരിക്കും. ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ആ കുഞ്ഞ് രണ്ട് വയസ്സിൽ മരിച്ചു പോയിന്ന് നമ്മൾ പറഞ്ഞപ്പോൾ ഇല്ല, അവൾ ജീവനോട് ഇരിപ്പുണ്ടെന്ന് അയാൾ തർക്കിച്ചല്ലോ. അലീന അലീനയെ അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളത് എടുത്ത് പറയുമായിരുന്നല്ലോ, ഇല്ലേ? പറയുമായിരുന്നു എന്നൊക്കെ ഇവർ ഊഹാപോഹങ്ങൾ ഇങ്ങനെ പരസ്പരം പറയുകയാണ്. എന്നിട്ട് വീണ്ടും വണ്ടിയിലേക്ക് കയറി രണ്ടുപേരും. ഇതിപ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? ഈ ദുർഘടങ്ങൾക്കിടയിൽ കൂടിയിട്ട് ആരെയും തട്ടാതെയും മുട്ടാതെയും ആർക്കും മുറിവേൽപ്പിക്കാതെയും നമുക്ക് മുറിവേൽപ്പിക്കാതെയും സൂക്ഷിച്ച് അങ്ങ് പോണം. നമുക്കൊന്നും അറിയില്ല, അതാണ് സേഫ് അല്ലേ ഗംഗാധരേട്ടാ? അതെ, അതാണ് സേഫ്. എല്ലാവർക്കും അത് തന്നെയാണ് സേഫ്. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, നമുക്കൊന്നും അറിയാനും പാടില്ല. അവരെന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. വൈജ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വൈജ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. മാലതി ഏട്ടത്തി വന്നിട്ടുണ്ട്, ഗംഗാധരനും വന്നിട്ടുണ്ട്. ആ ഇവർ ഗംഗാധരൻ അതിനുശേഷം ഡോക്ടർ കാണാനോ എന്തിനോ പോ പോയതാണ്. ഡോക്ടർ കണ്ടോ? ആ ഡോക്ടർ കുറച്ച് ബിസിയാണ്, പത്ത് മിനിറ്റ് കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞു. വൈജയ്ക്കാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ പോലെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നീ എന്താ എല്ലാം തകർന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നത്? ബാലചന്ദ്രൻ ക്രിട്ടിക്കൽ സ്റ്റേജൊക്കെ കടന്നു പോയില്ലേ? അയാളുടെ ആരോഗ്യം വളരെ മെച്ചപ്പെട്ടു. ഡിസ്ചാർജ് എന്ന് വേണമെന്ന് മാത്രമേ ഇന്ന് നിശ്ചയിക്കാനുള്ളൂ. അത് ഞാൻ ഡോക്ടറെ കാണുമ്പോൾ അറിയാനും സാധിക്കും. പിന്നെന്താണ് കുഴപ്പം ഏ എന്ന് ഗംഗാധരൻ ചോദിക്കുക. അപ്പോഴേക്കും മാലതി പറഞ്ഞു, അവളുടെ പരാതി അതൊന്നും അല്ല. ബാലചന്ദ്രന് അവളെ കാണണ്ട, അവളോട് സംസാരിക്കണ്ട, എന്തോ വലിയ ശത്രുത ഉണ്ടായിട്ടല്ലേ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്. ഇതല്ലേ വൈജയുടെ ഡൗ ഇതാണ് വൈജയുടെ ഡൗട്ട്സ് ആൻഡ് കംപ്ലയിൻറ്റ്സ്. വൈജേ, ഏ ഇതിൽ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയൊന്നുമല്ല. നിന്റെ പല ദുർവാശികളും ബാലചന്ദ്രന് വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഞാൻ അമ്മയോട് സംസാരിച്ചു, നിന്റെ മക്കളോട് സംസാരിച്ചു. ബാലചന്ദ്രന് നീ വെറുതെ ടെൻഷൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നെന്നാ അവരൊക്കെ പറയുന്നത്. ഞാൻ എന്ത് ടെൻഷൻ ഉണ്ടാക്കി? അയാൾ പറയുന്നൊന്നും നീ അംഗീകരിക്കുന്നില്ല. ബാലചന്ദ്രൻ പറയുന്നതൊക്കെ ശരിയാണെന്ന് എനിക്കൂടെ തോന്നണ്ടേ? അമ്മയ്ക്കറിയാലോ ബാലചന്ദ്രൻ പറയുന്നത് ശരിയാണെന്ന്, നിന്റെ മക്കൾക്കറിയാലോ ബാലചന്ദ്രൻ പറയുന്നത് ശരിയാണെന്ന്. അത് നിനക്ക് മാത്രമല്ലേ അറിയാത്തതുള്ളൂ, അതാരുടെ കുറ്റമാ എന്ന് മാലതി ചോദിച്ചപ്പോൾ എൻ്റെ മക്കൾ എന്നെ എതിർ എതിർത്ത് പറയത്തില്ല. ബബിത പറഞ്ഞോ? ഏ നീ പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് ഇടപെടുന്നുവെന്ന് പറഞ്ഞു. രോഹിത് ഒരിക്കലും എനിക്കെതിരെ പറയില്ല എന്ന് ഉറപ്പാ. അവൻ ശരിയാണോ എന്ന് ബാലചന്ദ്രൻ ചോ അല്ല നമ്മുടെ ഗംഗാധരൻ ചോദിച്ചതും പെട്ടെന്ന് തന്നെ വൈജയുടെ മുഖം അങ്ങ് മാറി, വൈജയുടെ തലയങ്ങ് താണു. അവൻ ശരിയാണോന്ന് ആണോ വൈജേ? നീ ശരിയാണോ? ഏ ഓർമ്മ വേണം, നീ ഒരു നരകത്തിൻ്റെ വക്കിൽ നിൽക്കുകയാണ് എന്ന ഓർമ്മ നിനക്ക് വേണം. നീ ആ വീട്ടിലുണ്ടാക്കിയ പ്രശ്നങ്ങളാണ് ബാലചന്ദ്രനെ ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അത് നീ ഓർത്തോണം. നീ ഒരു നരകത്തിൻ്റെ വക്കിൽ തന്നെയാ. ഇനിയെങ്കിലും നീ അയാളോട് വാദിക്കാൻ നിൽക്കരുത്. നിന്റെ ശരികൾ ശരികളല്ല എന്ന് ഞങ്ങൾക്കറിയാം. നീ അയാളിൽ അത് അടിച്ചേൽപ്പിക്കാൻ നോക്കരുത്.
ഗംഗേട്ടൻ എന്തറിഞ്ഞിട്ടാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? എനിക്കെല്ലാം അറിയാം, എല്ലാം എല്ലാം എനിക്കറിയാം എന്ന് ഗംഗാധരമേനോൻ പറഞ്ഞു. ബാലചന്ദ്രൻ്റെ സ്വസ്ഥതയും സുഖവുമാണ് നീ ആലോചി നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ അയാൾക്ക് മനഃശല്യം ഉണ്ടാക്കുന്നതൊന്നും ചെയ്യാതിരിക്കുക. അതിന് ഞാനൊന്നിനും പോയില്ല, എനിക്ക് കാണാനോ സംസാരിക്കാനോ പറ്റിയിട്ടില്ല. അതേ ബാലചന്ദ്രന് നീ അടുത്ത് ചെല്ലുന്ന അസ്വസ്ഥതയാണെങ്കിൽ നീ അടുത്ത് ചെല്ലണ്ട, അത് നീ ആദ്യം മനസ്സിലാക്കുക. നീ അയാളെ ഭരിക്കാൻ ചെല്ലണ്ട, അയാൾ തീരുമാനിക്കട്ടെ ഇനി അയാളുടെ വീട് എങ്ങനെ കൊണ്ടുപോകണമെന്ന്. നീ അതിൽ കയ്യും തലയും കടത്തണ്ട. അപ്പോൾ പിന്നെ ഞാൻ ആരാ വീട്ടിൽ? ഏ പെയിൻ ഗസ്റ്റോ? ഏ അവിടെ ആരാ? ഞാൻ വേറെ വല്ല വീട്ടിലും പോയി താമസിക്കണോ? വൈജെ, നീ ശരിയല്ല. നീ ആർഗ്യൂ ചെയ്യുകയാണ് ഞങ്ങളോട്. നീ എല്ലാവരോടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്റെ അമ്മയോട്, സഹോദരങ്ങളോട്, മക്കളോട്, ഭർത്താവിനോട്, അവിടുത്തെ സെർവൻറ്റിനോട് പോലും വാദിച്ച് ജയിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക നീ. നീ ശരിയല്ല വൈജ, നീ ശരിയല്ല. മാലതി പറഞ്ഞു, നീ ബാലചന്ദ്രനെ വിട്ടുകൊടുക്ക്, അയാളുടെ ഇഷ്ടം നടക്കട്ടെ, അതല്ല ഈ അവസ്ഥയിൽ വേണ്ടത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരും കൂടി ബാലചന്ദ്രനെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മത്സരിക്കുക. എൻ്റെ പെറ്റമ്മയും കൂടപ്പിറപ്പുകളും പോലെ എല്ലാവരുടെയും ഇഷ്ടം നടക്കട്ടെ, ഞാൻ ഒന്നിനുമില്ല എന്ന് വൈജയന്തി പറഞ്ഞപ്പോൾ ഗംഗാധരമേനോൻ പറഞ്ഞു, വെറുതെ ഇങ്ങനെ വാഗൊണ്ട് പറഞ്ഞാൽ പോരാ, വിട്ടുകൊടുക്കാനുള്ള മനസ്സും കൂടി വേണം. ഭർത്താവിന് ഹാർട്ട് അറ്റാക്ക് വന്നാൽ കൂടെ നിന്ന് പരിചരിക്കേണ്ട കടമയെ ഭാര്യയ്ക്ക. ഇവിടെ എന്നെ വേണ്ട, ഓടിക്കൊള്ളാനാ പറയാ പറയുന്നത്. ഇതെവിടത്തെ ന്യായമാ? Vaija, stop it, bloody nonsense എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാധരമേനോൻ കുറച്ച് ഒച്ച വയ്ക്കുകയാണ് കേട്ടോ. ഗംഗാധരമേനോൻ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴേക്കും വൈജയ്ക്കും ആകെ സങ്കടമായി. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട ഒരവസ്ഥയായി. വൈജ അവിടെ നിന്ന് പിന്നെ പോവുകയാണ്. എല്ലാവരുടെയും മുന്നിൽ കരഞ്ഞൊന്നുമില്ല വൈജ, പക്ഷേ പോകുന്ന വഴിക്ക് വൈജ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. ആരുടെയും മുന്നിൽ വൈജ കരഞ്ഞില്ല. വൈജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മാലതിയും ഗംഗാധരമേനോട് പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം ഗംഗാധരമേനോൻ ഡോക്ടറെ കാണാനായിട്ട് കയറി ചെല്ലുകയാണ്. ഡോക്ടർ, ഞാൻ ഡോക്ടർ ബിസിയാണോ? ഇരിക്കൂ ഇരിക്കൂ പ്ലീസ്. അങ്ങനെ ഗംഗാധരമേനോൻ അവിടെ ഇരുന്നു. ബാലചന്ദ്രമേനോൻ്റെ ബ്രദറിലോ അല്ലേ? എനിക്കറിയാം, ആർമിയിൽ നിന്ന് റിട്ടയർഡായ. അതെ, റിട്ടയർഡ് ലെഫ്റ്റനൻറ്റ് കേണൽ. എന്നോടെന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് വന്നതാണോ? Yes, of course. ബാലചന്ദ്രൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ, യഥാർത്ഥത്തിൽ അയാൾക്ക് എന്ത് സംഭവിച്ചു? സിവിയർ അറ്റാക്ക് ആയിരുന്നോ? ആദ്യം ഒരു സ്ട്രോക്കാണ് വന്നത്, അതിൻ്റെ പുറകെയാണ് ഹാർട്ട് അറ്റാക്ക് വന്നത്. സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗം പ്രവർത്തനരഹിതമായി പോയനെ. പെട്ടെന്ന് ഇവിടെ എത്തിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അറ്റാക്ക് അത്ര സിവിയർ ആയിരുന്നില്ല, എങ്കിലും അവിടുത്തെ സെർവൻറ്റ് സി പി ആർ കൊടുത്തത് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവന്. മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, രണ്ടെണ്ണം അഞ്ച് പ്ലസ് ചെയ്തു. ഒരു സ്റ്റെൻറ്റും കൂടി ഇടാനുള്ള ഫിസിക്കൽ കണ്ടീഷൻ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ അയാളൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നോ? ആ, ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉണ്ടായിരുന്നു, ഡയറ്റും മെഡിറ്റേഷനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും മെയിൻ ബ്ലോക്ക് അവിടെ ഉണ്ടായിരുന്നിരിക്കണം. അതൊന്നും അല്ല യഥാർത്ഥ പ്രോബ്ലം. ഇത് സംഭവിച്ചിരിക്കുന്നത് ഓവർ ടെൻഷൻ കൊണ്ടാണ്. ബി പി വല്ലാതെ കൂടിയിട്ടുണ്ട്, അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഹൈപ്പർ ടെൻസീവ് ക്രൈസിസ് ദിവസങ്ങളോളം നീണ്ടു നിന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിൽ നിന്ന്.
മിസ്റ്റർ ബാലചന്ദ്ര മേനോനെ നന്നായിട്ട് അലട്ടിയിരുന്ന എന്തോ പ്രശ്നമുണ്ടായിരുന്നു, അത് തീർച്ചയാ. ഡോക്ടർ ബാലനോട് സംസാരിച്ചില്ലേ? ഈ ടെൻഷൻ്റെ റീസൺ അങ്ങനെ വല്ലതും പറഞ്ഞോ? അയാളൊന്നും വിട്ടു പറയുന്നില്ല. ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തു, ആരെയും കാണാൻ താല്പര്യമില്ല. ഭാര്യയും മക്കളെയോ കാണണമെങ്കിൽ ആകാമെന്ന് പറഞ്ഞു. പക്ഷേ അയാൾക്ക് കാണണ്ട. എന്തോ കാര്യമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അയാളെ അലട്ടുന്ന എന്തോ ഒരു പ്രശ്നമുണ്ട്. അയാൾക്ക് എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഗംഗാധര മേനോൻ എന്ത് പറയണമെന്നറിയത്തില്ല കേട്ടോ, ആ ഒരവസ്ഥയിലാണ്. അല്ലെങ്കിൽ പിന്നെ ഫാമിലിയോട് അകൽച്ച കാണിക്കില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്. പേഷ്യൻ്റ് അങ്ങനെ ഒരു മാനസികാവസ്ഥ നിൽക്കുമ്പം നമുക്ക് കൂടുതലൊന്നും തുറന്ന് ചോദിക്കാനും വയ്യ. പേഷ്യൻറ്റിന് സ്വസ്ഥത കിട്ടുന്നത് അനുവദിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളത് അനുവദിച്ചു കൊടുക്കണം. അപ്പോൾ ബാലചന്ദ്രനെ ഇപ്പോൾ ആരും കാണാതിരിക്കുകയാണ് നല്ലത് അല്ലേ? അതെ, അത് തന്നെ. അപ്പോൾ ഡോക്ടർ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്താ? തൽക്കാലം സന്ദർശകരില്ലാതിരിക്കുന്നതാണ് ബാലചന്ദ്രൻ്റെ ആരോഗ്യത്തിന് നല്ലത് എന്ന് ഡോക്ടർ തന്നെ കർശനമായി പറഞ്ഞ ആർക്കും പരിഭവം ഉണ്ടാവില്ല. മിസ്റ്റർ ബാലചന്ദ്രൻ്റെ പ്രശ്നം എന്താണെന്ന് സാറിന് അറിയാമെന്ന് തോന്നുന്നു. അപ്പോഴേക്കും ബാല ഗംഗാധരൻ പറഞ്ഞു, എനിക്ക് ചില സൂചനകൾ ഊഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാലചന്ദ്രനും വൈജയന്തിയും തമ്മിലുള്ള ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം. പക്ഷെ അയാളുടെ വൈഫിന് അതേപ്പറ്റിയൊന്നും അറിയില്ലാത്ത പോലെയാണല്ലോ എന്നോട് സംസാരിച്ചത്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അത് വൈജയന്തി അറിയാത്ത എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിലോ? അങ്ങനെ സംതിങ് സീരിയസ് ഇഷ്യൂ ഉള്ളതായിട്ട് എന്തോ ഇഷ്യൂ ഉണ്ട് എന്ന രീതിയിലേ എനിക്കറിയാവുള്ളൂ. I am sorry, അത് I am sorry, എനിക്കതിൻ്റെ വിശദാംശങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതെ, ഈ അവസരത്തിൽ ബാലചന്ദ്രൻ പൂർണ്ണമായിട്ടും റിക്കവർ ആകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയും നന്നായിരിക്കണ്ടേ? ദെയർഫോർ ബന്ധുക്കളാരും പ്രത്യേകിച്ച് പേഷ്യൻറ്റിൻ്റെ ഭാര്യ കൂടെ കൂടെ അയാൾ അയാളുടെ അടുത്ത് സംസാരിച്ച് പോയി അലട്ടരുത് എന്ന് ഡോക്ടർ ഒന്ന് പറയണം. അയാൾക്ക് തനിയെ കഴിയുന്നതാണ് ഇഷ്ടമെങ്കിൽ അയാളെ അങ്ങനെ തന്നെ വിട്ടേക്കാനായിട്ട് ഡോക്ടർ വൈജയന്തിയോട് നിർദ്ദേശിക്കണം. പ്രകോപനപരമായ ഒരു വാക്കോ പ്രവൃത്തിയോ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് ഡോക്ടർ നിർബന്ധം പറയണം. അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വിട്ട് പോയാലും അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഇവിടെ തന്നെ തിരിച്ചെത്തേണ്ടി വരും. പേഷ്യൻറ്റിന് സ്വസ്ഥതയും ശാന്തതയും സമാധാനവും കൊടുക്കണം എന്നുള്ളത് ഞങ്ങൾ ഡോക്ടേഴ്സ് പതിവായി നൽകുന്ന നിർദ്ദേശം തന്നെയാണ്. സ്വന്തം ഭാര്യയിൽ നിന്ന് പേഷ്യൻറ്റിനെ നിർ രക്ഷിക്കണമെന്ന് ആദ്യമായിട്ടായിരിക്കും ഒരാൾക്ക് ഡോക്ടേഴ്സിനോട് പറയേണ്ടി വരുന്നത് അല്ലേ? എനിവേ, I will do, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ബെസ്റ്റ് ഞങ്ങൾ ചെയ്തോളാം. Thank you doctor എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധരമേനോൻ പുറത്തിറങ്ങി വരികയാണ്. ഡോക്ടർ എന്ത് പറഞ്ഞു? അല്ല, വൈജി എവിടെ? അവൾ പിണങ്ങിയ മട്ടില്ല നമ്മളോട്. അവളോട് എന്താ പറഞ്ഞ അവൾക്ക് മനസ്സിലാവാത്തത്? എനിക്കറിയില്ല. ബാലചന്ദ്രൻ ചത്താലും വേണ്ടില്ല, അവൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കണം, അതാ അവളുടെ ആഗ്രഹം. എന്ത് ചെയ്യും ബാലജി? നമ്മൾ നമുക്ക് സത്യം അവളോട് പറഞ്ഞാലോ? ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന്.
അതോടുകൂടി ആ ഫാമിലി തീരും. അവൾക്ക് പിന്നെ ബാലേന്ദ്രൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനായിട്ട് പറ്റില്ല. തോറ്റു പോകുന്നിടത്ത് അവൾ നിൽക്കില്ല. അവൾ എങ്ങോട്ട് പോകും? ബാലേന്ദ്രൻ്റെ മക്കളെ വിട്ടിട്ട് അവൾ പൊയ്ക്കളയും മാലതി. കാരണം പിന്നെ അവൾക്ക് ഐഡൻറ്റിറ്റി ഇല്ല, പേഴ്സണാലിറ്റി ഇല്ല. അവൾ എല്ലായിടത്തും ബിഗ് സീറോ ആയിരിക്കും. തോറ്റടിഞ്ഞു പോയ സ്ത്രീ അവൾ സൂയിസൈഡ് ചെയ്ത് കളയും. എന്തൊരു കഷ്ടമായിരുന്നു. ഞാൻ അവളോട് ഒന്നുകൂടി സംസാരിക്കട്ടെ. വേണ്ട, നിന്നോടും അവൾ പിണങ്ങും. ഞാൻ പറഞ്ഞാൽ മാത്രമേ അവൾ അല്പമെങ്കിലും റെസ്പെക്റ്റെങ്കിലും ചെയ്യുള്ളൂ. അല്ല, എന്തിനാ അവളെ കല്യാണം കഴിപ്പിച്ചത്? നിങ്ങൾ അച്ഛനും മക്കളും കൂടി വരുത്തി വെച്ച വിനയായത്. അവൾ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ച് പൊക്കോളില്ലായിരുന്നോ? ഞങ്ങൾ അവളുടെ ജീവിതം നേരെയാക്കാനല്ലേ ശ്രമിച്ചത്. ഇപ്പം മനസ്സിലായില്ലേ ഒന്നും നേരെയാവൂലെന്ന്. എല്ലാവരും കൂടി ചേർന്ന് അവളുടെ ജീവിതം തട്ടിപ്പറിച്ചു. എന്നിട്ട് നേരെയാക്കാനെന്നും പറഞ്ഞ് ഒരുത്തൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചു കൊടുത്തു. അയാളുടെ ജീവിതം ദാ കിടക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പ്രവചന ബുദ്ധിയോടെ അല്ലല്ലോ ആരും ഒന്നും ചെയ്യുന്നത്. ചിലത് ശരിയായി വരുന്നു, ചിലത് പാളിപ്പോകും. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും മാലതി? ശേ, എന്താ ഇതിൽ നിന്ന് രക്ഷപ്പെടാനൊരു മാർഗം? നീ വൈജയുടെ സൈഡിൽ മിണ്ടാതെ നിന്നാൽ മതി, എതിർക്കാനൊന്നും നിൽക്കണ്ട. മാത്രമല്ല നീ അവളുടെ ആർഗ്യുമെൻറ്റ്സ് വെറുതെ നിന്ന് കേൾക്കുക, തല കുലുക്കുക. ഞാൻ ഇടപെട്ടോളാം വൈജയോട്, കേട്ടല്ലോ? ആ, ഇതിനേക്കാളും ഭേദം ആ സ്ട്രോക്കിൽ ബാലചന്ദ്രൻ അങ്ങ് പോകുന്നതായിരുന്നു. മാലതി എന്താ ഈ പറയുന്നത്? പ്രശ്നം അതോടെ അങ്ങ് തീരില്ലായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് മാലതി അവിടെ നിന്നങ്ങ് പോവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി ഒന്ന് നോക്കിയാലോ. എന്തായാലും നാളത്തെ ദിവസമാണ് ബാലേന്ദ്രനെ ഷിഫ്റ്റ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് തീരുമാനം എടുക്കുന്ന ദിവസം. അലി ഈ ബബിത ഈ കാര്യങ്ങൾ ചെന്ന് വൈജയന്തി പറഞ്ഞിട്ട് ബബിത ഈ കാര്യങ്ങൾ ചെന്നിട്ട് അലീനയോടും അതുപോലെ മുത്തശ്ശിയോടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൊല്ലപ്പള്ളിയിൽ വീണ്ടും വലിയൊരു ചർച്ച നടക്കുകയാണ്. എന്താണ് വൈജയുടെ പ്രശ്നം? കമലയാണെങ്കിൽ വൈജയുടെ പ്രശ്നം ഒന്നേ ഉള്ളൂ, അലീന എന്ന് പറഞ്ഞിട്ട് കഴക്കൂട്ടത്തു നിന്നും ഒരു സ്ത്രീ ഇവിടെ വന്ന കാര്യം ഒക്കെ വിശദമായിട്ട് തന്നെ ഗംഗാധര മേനോനും മാ ഗംഗാധര മേനോനോടും മാലതിയോടും പറയാം. ഇതേസമയം ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് വൈജയന്തിയോടും വൈജയന്തി കയറി കയറി കേട്ടോ ബാലേന്ദ്രനെ കണ്ടു ഡിസ്ചാർജ് ചെയ്യാൻ ആ ഒരു സമയമായി കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, വൈജയന്തിയോടും പറഞ്ഞു, അതുപോലെ കൃഷ്ണയോടും അവിടെ കൂടെ നിന്ന എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് എങ്ങോട്ടേലും ഒന്ന് മാറി നിൽക്കുക, അതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. കുറച്ച് ദിവസം എങ്ങോട്ടേലും മാറി നിൽക്കുക, പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യത്തിൽ നിൽക്കരുത്, ആരോടും ഒരു ആർഗ്യുമെൻസിനും പോകണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കണം എന്നൊക്കെ ഡോക്ടർ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്ക് കലിയാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.